गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. പൊട്ടിക്കാത്ത കാർഡ്ബോർഡ് ബോക്സ് നോക്കി ഭഗവാൻ പറഞ്ഞു, അതെന്താണെന്ന് തുറന്നു നോക്കൂ. സത്യജിത്ത് കാർട്ടൺ തുറന്നു. അതിൽ നിറയെ അച്ചാർ കുപ്പികൾ. ഭഗവാൻ കുപ്പി തുറക്കാൻ പറഞ്ഞു. സത്യജിത്ത് കുപ്പിയുടെ അടപ്പ് തുറക്കവേ ഭഗവാൻ പറഞ്ഞു, സൂക്ഷിക്കണം, നിന്റെ ഉടുപ്പ് ചുമക്കും. സത്യജിത്തിന് ഉള്ളിൽ തോന്നി, ഞാൻ എന്താ അത്രയും ശ്രദ്ധയില്ലാത്തവനാണോ? അദ്ദേഹം വളരെ സൂക്ഷിച്ച് അടപ്പ് മാറ്റി. ഒന്നും സംഭവിച്ചില്ല. ഭഗവാൻ അത് തിരിച്ചു വയ്ക്കാൻ പറയുകയും ചെയ്തു. വൈകുന്നേരമായി. സ്വാമി വീണ്ടും അവിടെ വന്നു. പെട്ടിയിൽ എന്താണെന്ന് സത്യജിത്തിനോട് തിരക്കി. അതിനകത്ത് അച്ചാർ കുപ്പികളാണെന്ന് സത്യജിത്ത് പറഞ്ഞു. സ്വാമി വീണ്ടും പെട്ടി തുറക്കാൻ പറഞ്ഞു. അത് തുറന്നു നോക്കിയപ്പോൾ അതിന്റെ ഒരു ഭാഗത്ത് അച്ചാർ നിറച്ച കുപ്പികളും മറുഭാഗത്ത് തക്കാളി സോസ് നിറച്ച പ്ലാസ്റ്റിക് കുപ്പികളുമായിരുന്നു. ഭഗവാൻ സോസ് നിറച്ച ഒരു കുപ്പിയെടുത്ത് തുറക്കാൻ പറഞ്ഞു. വളരെ സൂക്ഷിച്ച് സത്യജിത്ത് അടുപ്പ് മാറ്റി. ആ നിമിഷം കൊക്കക്കോള പോലെയുള്ള കുപ്പികൾ തുറക്കുമ്പോൾ ദ്രാവകം ചീറ്റി പുറത്തേക്ക് വരുന്നത് പോലെ കുപ്പിയിലുണ്ടായിരുന്ന സോസ് മുഴുവൻ പുറത്തേക്ക് തെറിച്ചു വീണു. അത് സത്യജിത്തിന്റെ ഉടുപ്പ് ചുവപ്പാക്കി മാറ്റുകയും ചെയ്തു. ഭഗവാൻ അടക്കി നിർത്താനാകാതെ പൊട്ടി പൊട്ടി ചിരിച്ചു. പിന്നീട് പറഞ്ഞു, ഞാൻ രാവിലെ പറഞ്ഞത് അച്ചാർ നിന്റെ ഉടുപ്പിൽ വീഴുമെന്നല്ലല്ലോ, നിന്റെ ഉടുപ്പ് ചുമക്കാതെ സൂക്ഷിക്കണമെന്നല്ലേ. ഇപ്പോഴെങ്ങനെയുണ്ട്? ജയ് സായിരാം. ഇതൊരു രസകരമായ ലീല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കാം, ഭഗവാന്റെ ഓരോ വാക്കുകളും നിസ്സാരമട്ടിൽ നാം കാണരുത്. അതിന്റെ ആഴം നമുക്കറിയാത്തത്ര ആഴങ്ങളിലാണ്. ഭഗവാനെ, സദ്ഗുരുവിനെ ചോദ്യം ചെയ്യാതെ അനുസരിക്കുക, അതുമാത്രമാണ് കരണീയം. അതിന് നമുക്ക് സാധിക്കട്ടെ.